എസ്.എൻ.ഡി.പി യോഗം പാണാവള്ളി മേഖലയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം പൂച്ചാക്കലിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവ ജയന്തി ആഘോഷത്തിന് മുന്നോടിയായി പാണാവള്ളി മേഖലയിലുള്ള 32 ശാഖായോഗം ഓഫീസുകളും പരിസര പ്രദേശങ്ങളും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു കഴിഞ്ഞു. ശ്രീനാരായണ യൂത്ത് മൂവ്മെന്റിന്റെയും വനിതാ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മഹാവിളംബര ജാഥയും നടന്നു. ഗുരുദേവ ജയന്തി ദിവസമായ 20-ന് രാവിലെ 9-ന് ശ്രീനാരായണ നഗറിൽ പതാക ഉയർത്തും. എല്ലാ ശാഖായോഗം ഓഫീസുകളിലും ഗുരുക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകളും പ്രാർത്ഥനയും നടക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് വർണ്ണശബളമായ ജയന്തി ഘോഷയാത്ര മണപ്പുറം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഘോഷയാത്രയിൽ 32 ശാഖകളിൽ നിന്നായി 10,000 പേർ പങ്കെടുക്കും. ഓരോ ശാഖയിൽ നിന്നും വിവിധ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അകമ്പടിയേകും. വൈകിട്ട് 6-ന് നടക്കുന്ന മഹാസമ്മേളനത്തിൽ എസ്.എൻ.ഡി.പി യോഗം കൗൺസിലർ പി.ടി. മന്മഥൻ സ്വാഗതം പറയും. മേഖലാ ചെയർമാൻ കെ.എൽ. അശോകൻ അധ്യക്ഷത വഹിക്കും. മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എഡിജിപി എം.ആർ. അജിത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
അതാണ് ഈ പാണാവള്ളിക്കുള്ള പ്രത്യേകത. ഗുരു ഹൃദയത്തിൽ സൂക്ഷിച്ച പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇതുപോലൊരു പരിപാടി നടത്താൻ കഴിയുക എന്നുള്ളത് ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും നിറഞ്ഞ സപ്പോർട്ടോടുകൂടി ഈ വർഷം 10,000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 32 ശാഖകൾ, അരൂക്കുറ്റി മുതൽ ചെങ്ങണ്ട വരെയുള്ള 32 ശാഖകളെ കോർത്തിണക്കിക്കൊണ്ട് എല്ലാവരും ആവേശത്തിലാണ്. എല്ലാവരും 500 പേരെ കൊണ്ടുവരും, 1000 പേരെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ആവേശം കെട്ടുപോകാതെ വളരെ നല്ല രീതിയിൽ, കാര്യം എല്ലാവരും തികഞ്ഞ ഗുരുഭക്തരാണ് നടത്താനുള്ള പരിപാടി. അപ്പോൾ അനുകമ്പാമൂർത്തിയും കാരുണ്യമൂർത്തിയുമായ ഗുരുദേവൻ്റെ ജന്മദിനം, അതിൽ ഗുരുജയന്തി ഏറ്റവും നല്ല രീതിയിൽ ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ ഈ വർഷം വയനാടിൽ ഉണ്ടായ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളൊരു കാര്യം ചെയ്തു. ഇതിൻ്റെ അകത്ത് ഒരുപാട് പരിപാടികളൊക്കെ ഞങ്ങൾ ക്രമീകരിച്ചിരുന്നു. അതെല്ലാം ഞങ്ങൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഭക്തി നിർഭരമായ ഘോഷയാത്രയോടുകൂടി ഗുരുമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര മണപ്പുറത്ത് നിന്നും പൂച്ചാക്കലേക്ക് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുകയാണ്. പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വരം ജംഗ്ഷനിൽ വെച്ചാണ് സമാപന സമ്മേളനം. ജയിച്ച് പാർലമെൻറ്റേറിയനായ ശ്രീ സുരേഷ് ഗോപി എല്ലാവർക്കും സുപരിചിതനാണ്. കഴിഞ്ഞ 10-40 വർഷമായി സിനിമാ രംഗത്ത് നിറസാന്നിധ്യമായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുകയും അദ്ദേഹം തന്നെ ഈ പരിപാടിയിൽ വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യാം എന്ന് പറയുകയും ചെയ്തത് ഇവിടെയുള്ളവരെല്ലാം അതും ആവേശത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്നും കേരളത്തിൻ്റെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള അഡീഷണൽ DGP Shri MR. Ajith Kumar മുഖ്യാതിഥിയായി വരാമെന്നും സമ്മതിച്ചു. ഇതെല്ലാം ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ടും ഗുരുദേവനെ തികഞ്ഞ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മണ്ണിൽ നടക്കുന്ന പരിപാടിയായതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ ആവേശത്തോടെയാണ്.